വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകളാണ് മാവുകൾ, റംബുട്ടാനുകൾ, പുലാസാന്, മാംഗോസ്റ്റിന്, സപ്പോട്ടകൾ, അബിയു, പിന്നെ അത് എന്താണ് ഞാവലുകൾ, പിന്നെ അതുപോലെ തന്നെ ഓറഞ്ച് ഐറ്റത്തിൽപ്പെട്ടത് വെരിഗേറ്റഡ് സ്വീറ്റ് മുസമ്പി മാത്രമേ മധുരം ഉണ്ടാവുള്ളൂ, മറ്റുള്ളതൊന്നും മധുരമില്ല. പിന്നെ ഉള്ളതാണ് അതായത് ഈ ബുഷ് ഓറഞ്ച് ഉണ്ട്. അത് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഓറഞ്ചാണ്, ഏത് വീട്ടിലും നടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഉള്ളത് ഏറ്റവും നല്ലതാണ് സ്റ്റാർ ഫ്രൂട്ട്. അത് മധുരമുള്ളത് മാത്രം നോക്കി തിരഞ്ഞെടുത്ത് വാങ്ങുക. അപ്പോൾ മാർക്കറ്റിലൊക്കെ പുളിയുള്ളതാണ് ഉള്ളത്. അപ്പോൾ മധുരമുള്ളിടത്തുനിന്ന് എവിടെ നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് മധുരമുള്ളിടത്തുനിന്ന് നല്ലത് നോക്കിയിട്ട് വാങ്ങി നട്ടാൽ അതൊരു ഉപകാരപ്പെട്ട ഒരു ഇതാണ്. പിന്നെ ഉള്ള അടുത്തത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് തായ്ലൻഡ് പിന്നെ ആപ്പിൾ ചാമ്പക്ക ജംബോ സിട്ര എന്ന് പറഞ്ഞ, ജംബോ സിട്ര എന്ന് ചോദിച്ചാൽ ചെന്ന് എവിടെയെങ്കിലും നഴ്സറിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതായിരിക്കില്ല കിട്ടുന്നത്. ജംബോ സിട്ര എന്ന് പറഞ്ഞ തായ്ലൻഡ് വെറൈറ്റി ഏറ്റവും നല്ല മധുരം, ലോകത്തിൽ വെച്ച് ഏറ്റവും മധുരം കൂടുതലുള്ള ചാമ്പക്കയാണത്. അത് എത്ര കഴിച്ചാലും മടുപ്പ് വരാത്ത ഒരു ചാമ്പക്കയാണ്, സ്വീറ്റ്ലെസ് ആണ്. അത് എവിടുന്ന് വാങ്ങി കിട്ടാ നല്ലത് കിട്ടുന്നുണ്ടെങ്കിലും വാങ്ങിച്ച് നടാം.
ഹായ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ മൊയ്തീൻ ഖാൻ്റെ ഫാമിലെ ചില പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസും പ്ലാന്റുകളും നമ്മൾ അതിൻ്റെ അതുപോലെ തന്നെ കായ്ച്ച ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഡെയിലി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടമുള്ളവർ തീർച്ചയായും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അങ്ങ് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഡെയിലി നിങ്ങൾ മുന്നിലെത്തുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ ഇഷ്ടമുള്ളവർ നമ്മൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇതാണ് ആന്ധ്രൻ്റെ ഒരു മാങ്ങയാണ്, റോയൽ സ്പെഷ്യൽ എന്ന് പറയും, ആളുകൾ റോയൽ SP എന്ന് പറയും. അങ്ങനെ അതിന് രണ്ട് പേരുണ്ട്, പുനാസ എന്നും കൂടി പറയും. നല്ല ടേസ്റ്റുള്ള ഒരു ബോൾ ടൈപ്പിൽ വരുന്ന മാങ്ങയാണ്. വൈറ്റ് മൂവാണ്ടൻ തന്നെയാണ്, നല്ല ബുഷായിട്ടുള്ള തൈ തന്നെയാണ്. കുമ്പിഞ്ഞുള്ളിയൊക്കെ കൂടുതലുള്ള, അതേമാതിരി ഇതിനൊക്കെ കായുണ്ട്, ഇതിനുള്ളിലൊക്കെ കായുണ്ട്, ഇവിടെയൊക്കെ കായുണ്ട്, മേലൊക്കെ കായുണ്ട്. ഇതാണ് ബനാന സപ്പോട്ട. നല്ല ടേസ്റ്റുള്ള നല്ലൊരു ചുവന്ന കളറിൽ നല്ലോണം കായ്ക്കണം, 365 ദിവസം കായ്ക്കുന്ന ബനാന സപ്പോട്ട. നീളത്തിലാണ് ഉണ്ടാവുക, നല്ല മധുരം ഉണ്ടാവും, കടു മധുരം ഉണ്ടാവും. വലിയ തൈകളാണ് ഉള്ളത്. ഒക്കെ ഞങ്ങൾ കൊടുക്കുന്നതൊക്കെ വലിയ തൈകളാണ്.
എൻ്റെ തൈ നമ്മൾ കാഴ്ച നിൽക്കുന്നുണ്ടല്ലേ, ഇതൊക്കെ കാഴ്ച നിൽക്കുന്നതാണ്. ടേസ്റ്റുള്ള സാധനമാണിത്. ഈ കാണുന്നതാണ് ജബോട്ടിക്ക, ബ്രസീലിയൻ മരമുന്തിരി എന്നൊക്കെ പറയും. കാഴ്ച നിൽക്കുന്നത് കണ്ടില്ലേ, എന്ത് വൃത്തിയുണ്ട് കാണാത്.
ഇത് 4 വെറൈറ്റി ജബോട്ടിക്കാബ ഒരു മരത്തുമ്പോ കായ്ക്കുന്നതാണ്.
നല്ല ആ അതാണിത്. അത് ശരിയാ,
ഇത് എല്ലാ സമയത്തും കായുണ്ട്. ഇപ്പൊ ഞാനൊരു 3-4 പ്രാവശ്യം ഇത് കണ്ടിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ലേ.
ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. 4 വെറൈറ്റി കായ്ക്കും ഇതിന്മേൽ, 4 തരത്തില്.
4 വെറൈറ്റി. ഇത് റെഡ് ഹൈബ്രിഡ്, ഇത് എസ്കാർലൈറ്റ്, ഇത് പ്രിക്കോഷി, താഴ്ഭാഗം പെടുന്ന സബാറ.
സബാറ. അയ്യോ, ഇങ്ങനത്തെ ഇതിന് ചെറിയ തൈകളുണ്ടോ? 4 വെറൈറ്റി ഒക്കെ ഉള്ള
ചെറിയ തൈകൾ എല്ലാത്തിന്റെയും തൈകളുണ്ട്, കായ്ച്ചതുണ്ട്.
ഉണ്ടോ അല്ലേ? സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനമാണിത്. ഒരു കായാണ് കാണുന്നത്. ഇതുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിപ്പമുള്ള ഈ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഞാൻ കഴിച്ച് ഈ സാധനം ഇതാ, അതിൻ്റെ പീസാണ് എൻ്റെ കയ്യിലുള്ളത്. കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കി, നല്ല അടിപൊളി മധുരമുള്ളൊരു സാധനം, ഒരു നല്ലൊരു പഴമാണ് ഈ കാണുന്നത്. അത്രയും ടേസ്റ്റാണ്. ഒരു പുളി എന്ന് പറയുന്ന സാധനം ഇതിൻ്റെ അടുത്ത് കൂടി പോയിട്ടില്ല. അതാ ഈ കാണുന്നതൊക്കെ അതാണ്. ഇത്രയും വലിയ കായാട്ടത്, നല്ല പഴുത്തിരിക്കുന്ന ഒരു പഴമാണിത്.
നല്ല ഐറ്റം മാവുകൾ നാംഡോക്കുമായി, സൂപ്പർ ക്യൂന്, കാട്ടിമണ്, ബനാന മാവ്, അതേമാതിരി ഗോലക്ക്, പിന്നെ അൽഫോൺസ ഇന്ത്യൻ്റെ മാങ്ങയാണ്. പിന്നെ അതേമാതിരി കാലാപ്പാടി നല്ല മാങ്ങയാണ്. പിന്നെ കുളമ്പ് നല്ല മാങ്ങയാണ്. ഇങ്ങനെയൊക്കെയുള്ള മാങ്ങകൾ ഏറ്റവും നല്ലതാണ്. പിന്നെ ഏകദേശം പുഴുവൊന്നും വല്ലാതെ വരാത്ത ഐറ്റം മാങ്ങകളാണിത്. തണലുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റുന്നതാണ് റൊളീനിയം, ഒളാസാപ്പോ, മാംഗോസ്റ്റിന്, പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ അരസാബോയി, പിന്നെ അതേമാതിരി ജബോട്ടിക്കാബി ഏകദേശമൊക്കെ തണലുള്ളിടത്ത് കായ്ക്കുന്നുണ്ട്. വെയിൽ വേണമെന്നില്ല, എന്നാലും കുറച്ച് ചെറിയ വെയിൽ മതി. അതൊക്കെ തണലുള്ളിടത്ത് നടാൻ പറ്റുന്ന ഒരു തൈകളാണ്.